Hi, friends, again welcome back to our YouTube channel English Academy. I am Ajigumar, the English trader. When you learn English, first of all, you should learn the difference between the universal language English and our mother tongue Malayalam. This is most important. That is the first step that an English student should be realized. Think of the great personality, Ravindranath Tagore he went to europe to learn english which is considered as the, which was considered as the language of respectability but he didn't he came back to india and wrote. the great heroes of the europe got inspiration from the great river thames that is flowing through england the great heroes of the english got inspiration from the river Thames So England has a culture. England has its own culture. Their language is part of their culture. We should realize first what their culture and their language and how their language affects their culture. When a poor person from a local locality began to learn English, he should First, realize the difference between English and Malayalam. See, English is a universal language. It is the language of six countries, six developed countries in the world. Being as Carolites, our mother tongue Malayalam, we should first realize what are the differences, what are the differences, what are the differences between English and Malayalam. That is important. ഇത് നിങ്ങൾ തലയ്ക്കകത്തിട്ടോണ്ടേ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങാവൂ ഇല്ലെങ്കിൽ പഠിപ്പാടും ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഒരു ഡിഫറൻസ് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കും ഇംഗ്ലീഷിലെ വേഡുകൾ മലയാളത്തിലെ വേടുകൾ ഒരു സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ മലയാളത്തിൽ ഇല്ലാത്ത കുറേ വേടുകൾക്ക് വലിയ പ്രാധാന്യം ഇംഗ്ലീഷിലുണ്ട് സിമ്പിൾ എക്സാമ്പിൾ ഐ ഗോ ടു സ്കൂൾ ഐ കം ഫ്രം സ്കൂൾ ഇവിടെ ഇപ്പം നമ്മൾ മലയാളത്തിൽ പറയുമ്പം ഞാൻ സ്കൂളിൽ പോകുന്നു മൂന്ന് വേർഡിലെ നിൽക്കും ഞാൻ സ്കൂളിൽ നിന്ന് വരുന്നു മൂന്ന് വേർഡിലങ്ങ് നിൽക്കും പക്ഷേ വെൻ വി സ്പീക്ക് ഇംഗ്ലീഷ് വെൻ വി ട്രാൻസ്ലേറ്റ് ഞാൻ സ്കൂളിൽ പോകുന്നു എൻ്റെ ഇംഗ്ലീഷ് അവിടെ ടു എന്ന് പറയുന്ന വേർഡ് വരുന്നു ഐ ഗോ ടു സ്കൂൾ സി സ്കൂളിൽ നിന്ന് വരുന്നു തിരിച്ചു വരുന്നു ഐ കം ഫ്രം ഇംഗ്ലീഷ് വാട്ട് ഈസ് ടു ആൻഡ് ഫ്രം പ്രിപ്പോസിഷൻസ് പ്രിപ്പോസിഷൻസ് മലയാളത്തിൽ ഗതി എന്ന് പറയുന്നത് ഐ ഗോ ടു ഇല്ലാതെ പറഞ്ഞാൽ ഗതി ഇല്ലാതെ പറയുക ഐ കം ഫ്രം ഇല്ലാതെ പറഞ്ഞാൽ ഗതി ഇല്ലാതെ പറയുക അപ്പം ഇത്തരത്തിലുള്ള ഡിഫറൻസ് ആദ്യം മനസ്സിലാക്കണം അടുത്ത പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് ഒന്നുകൂടെ പറയാം ഒരു ഡിഫറൻസ് ഡിഫറൻസൂടെ പറയാം ഐ വെന്റ് ടു സ്കൂൾ എസ് ഡേ നമ്മളെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ സ്കൂളിൽ പോയി എന്നങ്ങ് പറഞ്ഞാൽ മതി പോകുന്നു എന്നുള്ളതിന് മാത്രം ചെറിയ വ്യത്യാസം വരുത്തിയാൽ മതി പക്ഷെ എവിടെയോ ഐ വെന്റ് ഇറ്റ് ടു സ്കൂൾ എസ് ടു ഡേ എന്ന് പറയുമ്പം സീനങ്ങ് മാറുക ഗോ മാറി വെന്റ് ആവുക ഗോ എന്ന് പറയുന്ന വേട് മാറി വേറെ ഒരു വേട് വരിക ഇനിയും ഐ വിൽ ഗോ റ്റു സ്കൂൾ ടുമോറോ നമ്മൾ പറയുമ്പം ഞാൻ നാളെ സ്കൂളിൽ പോകും എന്നങ്ങ് പറഞ്ഞാൽ മതി പോകും എന്ന് പറഞ്ഞാൽ മതി പോകുന്നു പോയി പോകും പക്ഷെ ഇവിടെ വിൽ ഗോ എന്ന് പറഞ്ഞു വില്ലെവിടെ നിന്ന് വന്നു അല്ലെങ്കിൽ എന്ന് പറയുന്നത് എന്താണ് വില് ഈസ് ആൻ ഓക്സിലറി വർ റിയലി ടൈം ഈസ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഇൻ ഇംഗ്ലീഷ് ദ ആർ കൺസിഡറിങ് ടൈം ആസ് മൈക്രോ സെക്കൻഡ്സ് ബട്ട് വി ഇന്ത്യൻസ് കൺസിഡേർഡ് ആസ് ടൈം ആസ് സെഞ്ചുറീസ് ദാറ്റ് ഈസ് ദ മേജർ ഡിഫറൻസ് ദാറ്റ് ഡിഫറെൻസിയേറ്റ് ഇംഗ്ലീഷ് ഫ്രം മലയാളം ഇത് തലയ്ക്കകത്തിട്ടോണ്ടേ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാം റൈറ്റ് വെൽക്കം ടു ഇംഗ്ലീഷ് ഒക്കെ